നമസ്കാരം. എത്രമാത്രം അറ്റകുറ്റപ്പണികൾ ചെയ്താലും മതിയാകാതെ ഒരു ബസ് നന്നാക്കാൻ വേണ്ടി മാത്രം നിരന്തരമായി കോടിക്കണക്കിന് രൂപ പൊടിയുന്നു. അതും കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് ജനങ്ങൾക്ക് അർഹതപ്പെട്ട പണം. ആർക്കും വേണ്ടാത്ത ഒരു ബസ് എന്ന വിവാദമുണ്ടാകാതിരിക്കാനാണ് നിലവിൽ സർവീസ് നടത്തുന്നു എന്ന നിലയിൽ നവകേരള ബസ്സിനെ കൊണ്ടു നടക്കുന്നത് എന്ന കാര്യമൊക്കെ ജനങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും സർക്കാർ നിർത്തുന്നില്ല. സർക്കാർ ആ ബസ്സിനെ പൊലിപ്പിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും നടപടികളും ഓരോ പദ്ധതികളുമായി മുന്നോട്ട് വരികയാണ്. ഒരൊറ്റ ബസ് കൊണ്ട് ഖജനാവിലെ ഒരു വലിയ ഭാഗം തന്നെ തൂത്തുവാരുന്ന അവസ്ഥയാണ് എന്നതാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കൊട്ടിയാഘോഷിച്ച് കേരളം ചുറ്റിയ നവകേരള ബസ് കട്ടപ്പുറത്താണ് എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. പലതവണ പല സ്ഥലങ്ങളിൽ ഈ ബസ് സർവീസ് നടത്താൻ ഉദ്ദേശിച്ചുവെങ്കിലും പലതും പാളിപ്പോയി എന്നുള്ളതാണ് സത്യം. ഇപ്പോഴിതാ ഈ ബസ് വീണ്ടും നവീകരിക്കാൻ, അതായത് ബസ്സിനെ ചില പൊടിപ്പും തൊങ്ങലും ഒക്കെ മാറ്റാൻ വേണ്ടി വീണ്ടും ബസ്സിനെ നന്നാക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. നിലവിൽ കഴിഞ്ഞ മാസമൊക്കെ ഈ ബസ് നന്നാക്കാൻ വേണ്ടി കയറ്റിയിരിക്കുകയാണ്, സർവീസ് നടത്തുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. അതായത് ഒരു ബസ് സർവീസ് നടത്താൻ തുടങ്ങിയിട്ട് മാസം 3 ആയിട്ടുണ്ടെങ്കിൽ ആ 3 മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം സർവീസും ബാക്കിയുള്ള ദിവസം മൊത്തം ആ ബസ് നന്നാക്കുക എന്നുള്ള പേരിൽ അതിന്റെ സർവീസ് നിർത്തിവെക്കുക എന്നതാണ് ഇപ്പോൾ നവകേരള ബസ്സുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബസ് കട്ടപ്പുറത്തായി എന്നതിനെ കുറിച്ച് യാതൊരു സംശയവും വേണ്ട. കോടിക്കണക്കിന് രൂപ, ഏകദേശം 1.82 കോടി രൂപയെങ്ങാണ്ടോ ആണ് ഈ നവകേരള ബസ്സിന് ചെലവിട്ടത് ആ ബസ് നിർമ്മിക്കാൻ വേണ്ടി. അതിനുശേഷം അതിന്റെ ലിഫ്റ്റ് അഴിച്ചു മാറ്റാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ, പിന്നീട് അതിന്റെ പൊടുപ്പും തൊങ്ങലും ഒക്കെ മാറ്റാൻ വേണ്ടി വീണ്ടും ലക്ഷങ്ങൾ. കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുമ്പ് ആ ബസ് സർവീസിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും അത് നന്നാക്കാൻ കൊണ്ടുപോകുന്നു. ഇപ്പോഴിതാ ബസ്സിന്റെ ടോയ്ലറ്റ് ഒഴിവാക്കണം എന്നുള്ള രീതിയിലേക്ക് വീണ്ടും സർവീസ് നടത്താൻ പോകുകയാണ്. കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിലായിരുന്ന ബസ് അറ്റകുറ്റപ്പണിയുടെ പേര് പറഞ്ഞ് ഇപ്പോൾ നാട് കടത്താൻ പോകുന്നു. ബാംഗ്ലൂരുവിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നതാണ് സൂചന. ബസ് നിർമ്മിച്ച പ്രകാശ് കോച്ച് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്കാണ് ബസ് മാറ്റിയത് എന്നതാണ് വിവരം. ബസ്സിലെ ശൗചാലയം പൊളിച്ചു മാറ്റി സീറ്റുകളുടെ എണ്ണം കൂട്ടാനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് പറയുന്നത്. നിലവിലുള്ള സീറ്റ് പോലും ഫില്ലാകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ലക്ഷങ്ങൾ മുടക്കി വീണ്ടും ആ ബസ് മോടി പിടിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു മാസമായി അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ ബസ് കോഴിക്കോട് പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. നവകേരള യാത്രയ്ക്ക് ശേഷം കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ ബസ് സർവീസ് നടത്തുന്നു എന്നൊക്കെ സർക്കാർ അവകാശപ്പെടുമ്പോഴും ഈ ബസ് റോഡ് കണ്ടത് വളരെ ചുരുങ്ങിയ ദിവസം മാത്രമാണ്. 26 പുഷ് ബാക്ക് സീറ്റുകളോട് കൂടിയിട്ടുള്ള AC ബസ്സിൽ 1171 രൂപ നിരക്ക് വെച്ചതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് യാതൊരു തരത്തിലും ഈ ബസ് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം അത്രമാത്രം വലിയൊരു തുകയാണ്.
ഹൈഡ്രോളിക് ലിഫ്റ്റ്, ശുചിമുറി, television, music system, mobile charge എന്നീ സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്ര വലിയൊരു തുക ചാർത്തിയത്. പക്ഷേ ഇപ്പോൾ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായി അഴിച്ചു മാറ്റുകയാണ്. പക്ഷെ ആ തുക അങ്ങനെ തന്നെ നിൽക്കുന്നു. അതായത് ടിക്കറ്റിന്റെ വിലയിൽ യാതൊരു മാറ്റവും വരുന്നില്ല. ഇതൊക്കെ ജനങ്ങളെ എത്രത്തോളം ബാധിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. എന്തായാലും പുലർച്ചെ 4-ന് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് ഉച്ചയോടെ ബാംഗ്ലൂരുവിലെത്തി ഉച്ചയ്ക്ക് 2:30-ന് കോഴിക്കോടിലേക്ക് തിരിക്കുന്ന രീതിയിൽ സർവീസ് ക്രമീകരിച്ചിരുന്ന ബസ് ഇപ്പോഴൊന്നും തിരിച്ച് വരില്ല എന്നുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. എന്തായാലും കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ഇങ്ങനൊരു ബസ് നിർമ്മിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങളോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ലാത്തൊരു സാഹചര്യമാണ്. ആ ഒരൊറ്റ ബസ്സിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ പൊതുഖജനാവിൽ നിന്ന് ഈ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിൽ നഷ്ടമായി കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത.